അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഒരു മൗലവി, ഇതാണ് അയാളെ വേഷം. ഇയാളെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അയാളിപ്പം വെയിലത്തല്ല നിൽക്കുന്നത്. കാരണം അത് തലയിലൊന്നും ഇട്ടിട്ടില്ല. കാരണം തലയിലിടൽ സുന്നത്ത്, നബിൻ്റെ സുന്നത്തൊന്നുമില്ല. തല വെയിലുള്ളണേനാണെന്നല്ല ഇവർ പറയൽ. അപ്പോൾ ഈ വഹാബി പുരോഹിതന് ഇയാളിവിടെ പ്രചരിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വളരെ മോശമായ വാക്കിലൂടെ സമസ്ത എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ ഭ്രാന്തായാൽ എന്ത് രസം എന്നൊരു പാട്ടുണ്ട്, അത് സമസ്തക്കാർ പാടിയതെന്നാണ് അയാൾ പറഞ്ഞത്. ഇയാൾ എന്ത് തന്നെ ആരെന്ത് ചെയ്താലും ഇപ്പം നമ്മൾ സമസ്തൻ്റെ ആളുകൾ ഞങ്ങളാണ് സമസ്ത, ഞങ്ങളാ 100-ാം വാർഷികം ആഘോഷിക്കേണ്ടത് മറ്റതാണെന്ന് പറഞ്ഞുകൊണ്ട് തർക്കിക്കുമ്പോൾ ഇവർ സമസ്ത എന്ന് മനസ്സിലാക്കിയത് ആരാന്ന് വെച്ചാൽ അവരാണ് പുറത്തുള്ള ആൾക്കാരപ്പോൾ ഇത് സമസ്ത ആരാന്ന് തീരുമാനിക്കുക. ഈ സമസ്ത AP EK ദക്ഷിണം സംസ്ഥാനം ഇവരൊക്കെ സമസ്തയായിട്ട് അവർ എണ്ണണത്. അത് മാത്രമല്ല കുരുവട്ടൂരികളെയും സമസ്തയായിട്ട് അവർ എണ്ണണത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പാട്ട് പാടിയ ആൾ ഒരു സമസ്തൻ്റെ പണ്ഡിതനോ മറ്റേ ആളൊന്നുമല്ല. എന്നിട്ട് ഇതിനെ ന്യായീകരിക്കണ ഓരോ വ്യക്തി ഒന്നാണ്ട് ന്യായീകരിക്കുന്നുണ്ട്. ഭ്രാന്തായാൽ എന്ത് രസം എന്ന് പറയണത് നബിനെ സംബന്ധിച്ച് ഭ്രാന്തെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ ഭ്രാന്താണെന്ന്. മക്കാ മുശ്രിക്കുകൾ നബിയെ തൊട്ട് പറഞ്ഞു, നബിയെ പറ്റി പറഞ്ഞു, ഇന്നക്കല മജ്നൂൻ, നീ മജ്നൂനാണ്, ഭ്രാന്തനാണെന്ന് പറഞ്ഞ എന്തിനാണ്? നബിനെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ആ വ്യക്തി പ്രസംഗിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞമ്മക്ക് പറയാനുള്ളത്, എന്ത് എങ്ങനെ ആര് എന്ത് പറഞ്ഞാലും ഇവിടെ ഈ തലയിലിട്ട് പറഞ്ഞാലും ഇടാതെ പറഞ്ഞാലും വിശ്വാസത്തോടുകൂടെ പറഞ്ഞാലും വിശ്വാസത്തോട് അല്ലാതെ പറഞ്ഞാലും ഇവിടെ മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കാൻ നോക്കുന്ന ഒരു വിഭാഗമാണ് മുജാഹിദ് പ്രസ്ഥാനം. അവരിവിടെ സ്ഥാപിച്ചത് തന്നെ ലക്ഷങ്ങളെ കൊന്നൊടുക്കിയിട്ടാണെന്ന് എല്ലാവർക്കും അറിയാലോ. എന്നാൽ ഇപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. വളരെ സൗഹാർദ്ദത്തോടു കൂടി ജീവിക്കുന്ന ആൾ ഈ സ്ഥലങ്ങളിൽ ഇവർ വന്നുകൊണ്ട് ഒരു പ്രസംഗം നടത്തും. എന്തിനാണ് പ്രസംഗം നടത്തുന്നത്? അവിടെ പള്ളിയിലെ സാധാരണ മഗ്‌രിബിൻ്റെ മുമ്പ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ഇങ്ങനെ ചെല്ലും. മൈക്കിലൂടെ ചെല്ലുമ്പോൾ പുറത്തൊക്കെ ആൾക്കാർ കേൾക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ ചെല്ലുന്ന പള്ളികൾ ഇത് ബിദ്അത്താന്ന് പറയുന്നത്. ശിർക്കും ബിദ്അത്തും കഴിച്ചിട്ട് ഇവർക്ക് വേറൊന്നുമില്ല. കാരണം എന്താ, അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട് എന്ത്, ഒരാൾ നേരം വെളുക്കുമ്പോൾ എന്നപോലെ പ്രഭാതമാകുമ്പോൾ പ്രദോഷമാകുമ്പോൾ സുബൈക്കും മഗ്‌രിബിൻ്റെ ശേഷമൊക്കെ എന്താണ് ഇസ്തിഗ്ഫാർ ഇങ്ങനെ ചെല്ലണമെന്ന്. അതിന് കയറ്റിറക്കത്തിൻ്റെ നേരം എന്നാ പഴയ ഉമ്മമാരൊക്കെ പറയാം, മലക്കുകൾ കയറി ഇറങ്ങുന്ന സമയം.
ആ സമയത്ത് നമ്മൾ ഇസ്തിഗ്ഫാർ ചെല്ലണം. അതിനെ മാനിച്ചുകൊണ്ട് നമ്മൾ ദർസുകളിലൊക്കെ ഉള്ള കുട്ടികളിങ്ങനെ തസ്ബീഹ് ചൊല്ലണം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. അവിടെ വലാ തദൂ അല്ലാഹിൽ അഹദ എന്നല്ല അവിടെ പറഞ്ഞത്. അവിടെ ഇലാഹ് വേറെ ആരും വിളിക്കണമൊന്നുമില്ല, അള്ളാഹിനെ തന്നെ വിളിക്കണത്. എന്നാലും ഇവർ ബിദ്അത്ത ശിർക്കാന്ന് പറയും. പിന്നെ നമ്മൾ ഏതെങ്കിലും സലാത്തോ ദിക്ർ മജ്ലിസോ സംഘടിപ്പിക്കുകയാണെങ്കിൽ അങ്ങനെ റസൂലുള്ളാഹിൻ്റെ കാലത്ത് സംഘടിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് ദിക്ർ സലാത്ത് മജ്ലിസ് പാടില്ല എന്ന് പറയും. എന്നപോലെ മൗലൂദിയാവും പാടില്ല എന്ന് പറയും, ദിക്ർ ഹൽക്ക പാടില്ല എന്ന് പറയും. ഇത് കാരണം ഇതൊന്നും നബി കാണിച്ചിട്ടില്ല എന്ന് പറയും. എന്നാലും ദിക്ർ ചെല്ലാം, നമുക്ക് എത്രയും ചെല്ലാം, സ്വന്തമായിട്ട് എത്രയും ചെല്ലാന്ന് അപ്പോൾ ഇവർ പറയും. ഇങ്ങനെയുള്ള നന്മ മടക്കികൾ എന്നല്ലാതെ എന്താ അവർക്ക് പറയാം? നിങ്ങൾ ആലോചിച്ച് നോക്കിയാണെങ്കിൽ നമ്മളൊരു നല്ല കാര്യങ്ങൾ കൂടി ഇരുന്ന് ചെല്ലിയാൽ അള്ളാഹിൻ്റെ മലക്കുകൾ, ചില മലക്കുകളുണ്ട്, അവർ ദവ്വാര്യങ്ങളൊക്കെ ചുറ്റി സഞ്ചരിക്കുന്ന മലക്കുകൾ. എന്തിനാ ചുറ്റി സഞ്ചരിക്കുന്നത്? എവിടെയാണോ ഇൽമ പറയുന്നത്, എവിടെയാണോ ദിക്റിൻ്റെ സദസ്സ്, ഈ സദസ്സിലേക്ക് വരാൻ വേണ്ടിയിട്ട് ദിക്ർ ചെല്ലുന്ന, പ്രാർത്ഥിക്കുന്ന, ദുആ ചെയ്യുന്ന, ഖുർആൻ ഓതുന്ന സദസ്സുകളിൽ അള്ളാഹിൻ്റെ മലക്കുകൾ പൊതിയുന്ന നമ്മൾ അഹ്ലുസുന്നത്തിൻ്റെ വിശ്വാസം. ഈ മലക്കുകൾ വരല് നമ്മൾ ഓതുന്ന സ്ഥലത്ത്, ദിക്ർ ചെല്ലുന്ന സ്ഥലത്തൊക്കെ ഖുർആൻ കേൾക്കാൻ വേണ്ടി മലക്കുകൾ വരും. എന്നപോലെ നമ്മൾ ദിക്ർ ചെല്ലുന്ന സദസ്സിൽ നമ്മൾ വന്നിട്ട് നമ്മളോട് കൂടെ അവർ ദിക്ർ ചെല്ലും. ഇതൊക്കെ പഠിപ്പിക്കുന്നവരാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരാണ്. കർമ്മത്തിനെ പറ്റി പറയാം നമ്മളോരോ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ. ഇവരോ ലക്ഷങ്ങൾ മനപ്പാടുള്ള, ലക്ഷക്കണക്കിന് ഹദീസ് മനപ്പാടുള്ളവരുമാണ്. ഇവർ സ്വന്തം നിർമ്മിച്ചുണ്ടാക്കുന്നൊന്നല്ല ഇതൊക്കെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ദിക്ർ ചെല്ലുന്നവർ ഈ മലക്കുകൾ ഇങ്ങനെ വന്നിട്ട് അവിടെ ചുറ്റി സഞ്ചരിച്ച് അവിടെ നിന്ന് ഇവർക്ക് മാഫിറത്തിനെ തേടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നത് റസൂലുള്ളാഹി ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ ആക്ഷേപിക്കുക. ഈ നമ്മൾ കേട്ടാൽ തോന്നും നബിൻ്റെ കാലത്ത് ഇവരുണ്ടേന്ന്. കാരണം എന്താ, ഈ ഏറ്റവും കുറഞ്ഞ ഹദീസുകൾ എന്നുള്ളൂ, ബാക്കിയുള്ളതൊക്കെ എന്തായിട്ടുണ്ട്, ദുർബലപ്പെട്ടു പോയിട്ടുണ്ട്, ഇല്ലാതായി പോയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാടുള്ള ഇമാമികൾ അവർ മരിക്കലോടുകൂടെ അതൊക്കെ പോയി, ക്രോഡീകരിച്ച് വെക്കാത്തതുകൊണ്ട്. പക്ഷേ അവരതിൽ നിന്നൊക്കെ നിയമങ്ങൾ കണ്ട് ക്രോഡീകരിച്ച് വെച്ചതാണ് നമ്മൾ ഈ ചെയ്യണതൊക്കെ. എന്നാൽ നമ്മളിവിടെ സുന്നികൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും അതിന് അസലുണ്ട്, തെളിവുണ്ട്. അതിങ്ങനെ ഘോരഘോരം പ്രസംഗിച്ചു കണ്ട് നിങ്ങൾ ആലോചിക്കണേ, ഈ ഖബറാരാധകർ എന്നാണ് നമ്മളെ പറ്റി പറയുന്നത്, സുന്നികളെ പറ്റി ഖബറാരാധകർ. ഖബർ കെട്ടിപ്പൊക്കിയിട്ടുണ്ടല്ലോ, അത് ജൂതന്മാരെ ഖബറിനെ സംബന്ധിച്ച് ഈ നബി പറഞ്ഞിട്ടുണ്ട്, അള്ള പറഞ്ഞിട്ടുണ്ട്, എന്ത്, അവരെ ഖബറിനെ അവർ മസ്ജിദാക്കും.
പള്ളിയാക്കും മസ്ജിദാക്കുന്നു. ഇവിടെ ആരാണ് പള്ളിയാക്കൽ? നമ്മൾ സുന്നികൾ പള്ളിയാക്കലുണ്ടോ ഖബറിനെ? എന്നാൽ പള്ളിൻ്റെ അടുത്തുള്ള മക്ബറകൾ, മക്കാമുകൾ അവിടെയൊക്കെ എന്ത് ചെയ്യും? നമ്മൾ സിയാറത്ത് ചെയ്യും, ദുആ ചെയ്യും. നമ്മൾ അവരോട് തേടുന്നാണ് പറഞ്ഞത്. പടച്ചോനോട് തേടേണ്ട ദുആ എന്ത് ചെയ്യും? നമ്മൾ അവരോട് തേടും. നമ്മൾ വ്യക്തിപരമായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ മഹാന്മാരെ മുൻനിർത്തി അള്ളാഹുവിനോടാണ് അവിടെ ചോദിക്കുന്നത്. ഇനി അള്ളാഹുവിനോടല്ലാതെ തന്നെ അള്ളാഹ് കൊടുക്കുന്ന സഹായം മുഖേന അവർക്ക് സഹായിക്കാൻ കഴിവുണ്ട് എന്നും ലാ തങ്കത്തു കറാമത്തിൽ മൗത്തി, ലാ തങ്കത്തുൽ കറാമത്തി ബിൽ മൗത്തി, മരണത്തോടു കൂടെ കറാമത്ത് മുറിയൂല എന്നും മനസ്സിലാക്കിയാണ്ട് അവിടെ ലാമ് കട്ടത് പണ്ട് ലാമ് കട്ടുകാണ്ട് തങ്കത്തു കറാമത്തുൽ ഔലിയാ ബിൽ മൗത്തിന്ന് നാദാപുരത്തുനിന്ന് ലാമ് കട്ട് ഇവർ പറഞ്ഞല്ലോ. അപ്പോൾ കണ്ണിയത്തത് കണ്ടുപിടിച്ചെന്നൊക്കെ പറഞ്ഞില്ലേനോ? ലാമ് കട്ടതോ വിട്ടതോ മോലോ എന്ന് വെച്ചില്ലേ? കറാമത്ത് മുറി എന്നുള്ളത് സ്ഥിരീകരിക്കാൻ വേണ്ടി അവൻ പറഞ്ഞിനി അവിടുന്ന് ലാമ് കട്ട് കണ്ട്. അന്ന് അവിടെയുള്ള ഹിന്ദുക്കൾ ഈ സംവാദം കേട്ട ഹിന്ദുക്കൾ പറഞ്ഞത്രേ ഈ മുജാഹിദ് മാപ്പിളമാർ ലാമ്പ് കട്ടുമെന്ന്. ലാമ്പ് പറഞ്ഞാൽ വളക്കേ, ഇവർക്ക് ലാമ്പിനെ പറ്റി ലാമ്പ് അങ്ങനെ അങ്ങനെ മനസ്സിലാക്കുന്നത്. ഇങ്ങനെയൊക്കെ ആ ലാമ് കട്ടാണ്ട് അതാണ് ലാ തങ്കത്തി കറാമത്തുൽ ഔലിയാ മത്തി മരണത്തോടു കൂടെ മുറിയില്ല എന്നുള്ള നിലക്ക് നമ്മൾ അവരോട് ചോദിച്ചാലും അവർ പടച്ചോനാണെന്നുള്ള വിശ്വാസത്തിലല്ല, അവർക്ക് അള്ള കഴിവ് കൊടുക്കും, ആ കഴിവിൽ നിന്ന് രക്ഷിച്ചേക്കാം. ഇനി കഴിവ് കൊടുക്കാത്ത ഒരാളോടാണ് നമ്മൾ ചോദിക്കുന്നത് വെച്ചെങ്കിലും നമ്മൾക്ക് ശിർക്ക് വരില്ല, മണ്ടത്തരേ വരുള്ളൂ. കഴിവ് കൊടുക്കാൻ ഇജ്ജെന്തിനാ മണ്ടത്തരം ചെയ്യും, ഞാൻ മണ്ടത്തരം ചെയ്തു എന്നല്ലല്ലോ ഇവർ പറയണത്, ശിർക്ക് ചെയ്തു ജാതിന്ന് പുറത്തായിന്നാ ഈ പറയലോടുകൂടെ അവർ മുശ്രിക്കായി. ഇപ്പം ഞാൻ ഈ കാണിച്ചു തന്ന ഈ ജാഹിൽ, ഈ താടി വെച്ച ജാഹിൽ എന്നാളെ പറ്റി പറയാൻ കാരണം അയാൾ ഇവിടെ തൊള്ളർക്കണൊക്കെ മുസ്ലിമുകളെ മുശ്രിക്കാക്കാൻ വേണ്ടിയാണ്. നമ്മൾ ചെയ്യണ എന്താണെന്ന് അവർക്കറിയില്ലല്ലോ, അതുകൊണ്ട് അവൻ ജാഹിലല്ലേ. നമ്മുടെ ഹൃദയത്തിലാണ് നമ്മളെ ഈമാൻ. നമ്മൾ ഓരോ ദിവസവും ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുമീതു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറഞ്ഞാൽ നമ്മൾ കലിമ പുതുക്കുന്ന ആളുകളാണ്. ഇങ്ങനത്തെ കലിമ പുതുക്കുന്ന സുന്നികളെ മൊത്തത്തിൽ മുശ്രിക്കാക്കാൻ വേണ്ടി സമസ്തക്കാർ ചെയ്യുന്നത് കുബൂരികൾ, സമസ്തക്കാർ കുബൂരികൾ, അല്ലെങ്കിൽ അവർ അങ്ങനത്തെവർ ഇങ്ങനത്തെവർ മുശ്രിക്കീങ്ങൾ, മക്ക മുശ്രിക്കുകളെക്കാൾ പയച്ചവർ, സമസ്തൻ്റെ നേതാവ് EK Hasan മുസ്ലിയാരെ മുസ്ലിമാകാൻ വേണ്ടി ക്ഷണിച്ചവർ, കത്തയച്ചവർ, സക്കറാത്ത് കടക്കുമ്പം കത്തയച്ചവർ, പാണക്കാട് തങ്ങളടക്കമുള്ള തങ്ങന്മാരെ ഇവർ ഈ കേരളത്തിലുള്ള ശിർക്കിൻ്റെ ആളുകളാണ്, പൂജാരികളാണെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്ത് സൗദി അറേബ്യയിൽ ചെന്നിട്ട് ഇവരെന്ത് ചെയ്തു? ഈ ഇങ്ങനെ പ്രചരിപ്പിച്ചവർ ഒരു നല്ല ഒരു വലിയ രാഷ്ട്രീയത്തിൻ്റെ ഈ വക്താവായ ആളാണ് ഇയാൾ, ഇയാളെന്താണ് ഇവിടെ ശിർക്ക് പ്രചരിപ്പിക്കുന്ന ആളാണെന്ന് പറഞ്ഞിട്ട് ഈ പാണക്കാട് തങ്ങളടക്കമുള്ള ആൾക്കാരെ മുശ്രിക്കാക്കുന്നവർ. നമ്മളെ നിസ്കരിക്കുന്ന പള്ളി, നമ്മളെ ഖുത്ബ ഓതുന്ന പള്ളി, ഖുത്ബത്ത് കഴിക്കുന്ന പള്ളി, ഈ പള്ളി അമ്പലമാണെന്ന് പറഞ്ഞ ചോയലിൻ്റെ ആളുകൾ, ചൊയലി അബ്ദുള്ള എന്ന് പറഞ്ഞ ആളെ ഈ ആളുകളാണ് നമ്മളെ നന്നാക്കാൻ വേണ്ടി വരുന്നത്. ഒരാളെന്തെങ്കിലും ഒരു പാട്ട് പാടിയെങ്കിൽ ആ പാട്ട് പാടിയ ആളോട് പറയുന്നതിന് പകരം ഇവിടെ സമസ്തക്കാരെ മൊത്തത്തിൽ സമസ്തക്കാരെ ആക്ഷേപിക്കുക. ഈ സമസ്തക്കാരെന്ന് പറയുന്നത് 100-ാം വാർഷികം ആഘോഷിക്കണോ ആഘോഷിക്കണ്ടേന്ന് തർക്കിക്കുന്നവരല്ല കേട്ടോ. എല്ലാവരെയും സമസ്തക്കാരെന്ന് അവർ പറയാം. അത് സമസ്തയും സമസ്ഥാനും ദക്ഷിണയൊക്കെ സമസ്തക്കാരെന്ന്. ഇപ്പം ഇതിലൊക്കെ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ചിട്ടില്ലെങ്കിൽ നമ്മളെല്ലാ ഊരും ചൂരും ഒക്കെ കളയാൻ പോകുക ഇവർ. ഇപ്പോഴും നമ്മൾ ഓലോട് ഇങ്ങനെ എന്താണ് ഒരു മയത്തിൽ പെരുമാറിയാണ്ട് ഇങ്ങനെ നിന്നാൽ നമ്മളെ ആക്കിബത്ത് നന്നാക്കും, മോശമാകും. ശോഷിച്ച് ശോഷിച്ചില്ലാതെ. മുമ്പ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്, കുഞ്ഞാലിക്കുട്ടി ഒരിക്കൽ പറഞ്ഞു എന്ത് AP ഭാഗത്തിനെ പറ്റി, മെലിഞ്ഞ് മെലിഞ്ഞ് മെലിഞ്ഞില്ലാതെ ആകുന്നത്. അതിപ്പോൾ ഇല്ലാതായാലും കണ്ടില്ലേ, അവർ വളർന്നില്ലേ, എവിടെ എത്തി, ഉയരത്തിലെത്തി. ഓരോരുത്തർ വളരുന്നതിൽ നമുക്കൊരു കിബറുണ്ടാകാൻ പാടില്ല. സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകളെല്ലാവരും വളരണം. ഏറ്റവും താഴെത്തട്ടിൽ കിടക്കുന്ന സംസ്ഥാനൻ്റെ ആളുകൾക്കോലൊക്കെ ഉയർന്നു വരണം. എൻ്റെ അഭിപ്രായം അതാണ്. എന്നപോലെ എല്ലാവരും ഇവിടെ എന്താണ് സജീവമായി സുന്നത്ത് ജമാഅത്തിൻ്റെ വിഷയങ്ങളോട് ഉറക്കെ പറഞ്ഞെങ്കിൽ സുന്നത്ത് ജമാഅത്ത് ഇവിടെ വിജയിക്കുള്ളൂ. അല്ലാതെ ഞങ്ങളുടെ സംഘടന മാത്രം പ്രവർത്തിച്ചത് കൊണ്ടാണ് എന്ന് ഇവിടെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ ഇപ്പോൾ റഹ്മത്തുള്ള ഖാസിമി പറയുന്ന പോലെ അല്ലെങ്കിൽ കുറേ ആളുകൾ എന്താണ് സ്വഹാബിയായി മാറിയതുപോലെ ഇങ്ങനെ കായി മാറും. അപ്പോൾ ഇതിനൊക്കെ വഴി വെക്കുന്നത് നമ്മൾ തന്നെയാണ്. മുമ്പാരോ മരം വെട്ടാൻ വേണ്ടി ചെന്നപ്പോൾ മരങ്ങൾ പറഞ്ഞത്രേ മനുഷ്യന്മാർ വരുന്നുണ്ട് എന്ന്, എന്തിനും മുറിക്കാൻ വേണ്ടിയിട്ട് മഴുവായിട്ട് വരുന്നുണ്ട്. അപ്പം മഴ അതിൽ നമ്മളെ പാർട്ടിപ്പെട്ടവരുണ്ടോ നോക്കാൻ പറഞ്ഞ് എന്ന് പറഞ്ഞാൽ അപ്പം ഫസ്റ്റിൽ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു, മഴുവായിട്ടാണ് പറഞ്ഞത്, എന്നാൽ നമുക്ക് പേടിക്കണ്ട, നമ്മളെ പാർട്ടിപ്പെട്ട ആളുണ്ടോ നോക്കാൻ പറഞ്ഞു. പിന്നെ അപ്പം ഉണ്ട് എന്ന്. അപ്പോൾ അതെന്താണ് മഴ തായ്, അപ്പം എന്താണ് അത് നശിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളെ പാർട്ടിപ്പെട്ട ആളുകൾ ആണ് ഇതിനെ നശിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയാണ്ട് വഹാബിസത്തിനെതിരെ സന്ധിയില്ലാ സമരം നടത്തി നമ്മളെന്ത് ചെയ്യണം, നമ്മളെ ആദർശം അമാനത്താണ്, സൂക്ഷിപ്പ് സ്വത്താണ്, അമാനത്താണ്. അപ്പോൾ ഈ ആദർശമാകുന്ന അമാനത്തിനെ എല്ലാവരും എന്താക്കണം, മുറുകെ പിടിക്കണമെന്നും അത് സംരക്ഷിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും തയ്യാറാവണമെന്നും ഇത്തരം വഹാബി നൂതന ചിന്താഗതിക്കാരുടെ ഈ ശ്രമങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ എല്ലാ സുന്നികളും ഒത്തൊരുമിച്ച് ഒരു ഉമ്മ പെറ്റ മക്കളെപ്പോലെ എല്ലാവരും അങ്ങോട്ട് സ്നേഹിച്ച് ജീവിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെന്ത് വിചാരിച്ചാലും വേണ്ടിയില്ല. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഈ കമൻറ്റിലൂടെ അറിയിക്കുക. അസ്സലാമു അലൈക്കും.